ദൂരത്തും ചാരത്തും വിവിധ ഭവനങ്ങളിൽ വീഥികളിൽ ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരുമായ എല്ലാ ദേശനിവാസികൾക്കും പുനലൂർ ഗോസ്പൽ ടീമിന്റെ അഭിവാദ്യങ്ങൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ച് ലഹരിക്കും മദ്യത്തിനും അതിന്റെ ഉപയോഗം മൂലം തകർന്നുപോയ ജനത്തോടും സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശവും ഇതിൽ നിന്നൊക്കെ പുറത്തു വരേണ്ടതിന്റെ ആവശ്യകതയും ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദേശത്തും ഒരല്പസമയം ഒരു ലഘു സന്ദേശം നിങ്ങളോട് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മദ്യപാനവും ലഹരിമരുന്നും ഒക്കെ വരുത്തിവെക്കുന്ന വിനകളെക്കുറിച്ച് അധികം വിശദീകരിക്കാതെ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കറിയാം എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കാരണം ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന വാർത്തകൾ ടി വിയിലായാലും അതല്ല പത്രമാധ്യമങ്ങളിലാണെങ്കിലും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എത്ര ഭയാനകമാണ്. മദ്യം ഉപയോഗിച്ച് ലക്കുകെട്ട് വളരെ മൃഗീയമായി ട്രെയിനിന്റെ അകത്തുനിന്ന് ഒരു പെൺകുട്ടിയെ ചവിട്ടി താഴെയിട്ട വാർത്തയും കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. അതുപോലെ മദ്യത്തിന്റെയും ലഹരിയുടെയും ഒക്കെ അടിമയായി പിഞ്ച് കുഞ്ഞുങ്ങളെ പോലും പീഡിപ്പിക്കുക, കുഞ്ഞുങ്ങളെ കൊല്ലുക, കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെ വീട്ടിലുള്ള സ്ത്രീകളെ അടക്കം മദ്യ സ്ത്രീകളെ അടക്കം മർദ്ദിക്കുകയും തെരുവിലേക്ക് ഇറക്കി വിടുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഞങ്ങളിവിടെ വിശദീകരിക്കുകയല്ല. പണ്ടൊന്നും ഒരു കാലത്തുമില്ലാത്തതുപോലെ മദ്യവും ലഹരി പദാർത്ഥങ്ങളുമൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുമൊക്കെ സുലഭമാണ്. പണ്ട് വാറ്റുചാരായമൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വന്ന് പിടിച്ചുകൊണ്ടു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പും പോലെ കഞ്ചാവും ഒക്കെ പോലെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളാണ് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന്റെയൊക്കെ വിൽപ്പനക്കാരും വിതരണക്കാരുമൊക്കെ യൗവനക്കാരും പെൺകുട്ടികളും സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളുമൊക്കെയാണെന്നുള്ളതും വളരെ യാഥാർത്ഥ്യമായ വിഷയമാണ്. എത്രയെത്ര കുടുംബങ്ങളെയാ ഈ മദ്യവും ലഹരി പദാർത്ഥങ്ങളും തകർത്തു കളഞ്ഞത്. മദ്യം ഉപയോഗിച്ച് സാമ്പത്തികമായി തകർന്ന് കടം കയറി കൂട്ടാത്മഹത്യ ചെയ്തവരുടെ ചരിത്രങ്ങൾ ഈ ദേശക്കാർക്കും പറയാനുണ്ടായിരിക്കാം. മദ്യപിച്ച് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയവരുടെ ചരിത്രം നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കാം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പഠിക്കാൻ വിട്ട കുഞ്ഞുങ്ങൾ പഠനം ഉപേക്ഷിച്ച് വീട്ടിൽ മടങ്ങി വന്ന ചരിത്രം നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കാം. നിരന്തരമായി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് മനസ്സിന്റെ സമനില തെറ്റി മാനസിക രോഗം ബാധിച്ചവരുടെ ചരിത്രവും നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കാം.
മദ്യപിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട് കിടപ്പിലായിപ്പോയി കുടുംബത്തിന്റെ അത്താണികൾ നഷ്ടപ്പെട്ടവരുടെ ചരിത്രം നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കാം. ഇതൊക്കെ ഞങ്ങൾ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് അറിയിക്കുവാനുള്ള സന്ദേശം ഇതാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ അടിമയായി ജീവിതം നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും ജീവിതത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കണ്ണുനീരോടെ കഴിയുന്ന, വേദനയോടെ കഴിയുന്ന, ഭാരത്തോടെ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോടാ ഞങ്ങൾക്ക് ഈ സന്ദേശം പറയാനുള്ളത്. മദ്യം മദ്യപിക്കുന്ന വ്യക്തിയെ മാത്രമല്ല തകർക്കുന്നത്, ആ സ്ത്രീകളും കുഞ്ഞുങ്ങളുമൊക്കെ എന്തുമാത്രം വേദനകളാണ് അനുഭവിക്കുന്നത് ആ ഭവനത്തില്. നല്ലൊരു സ്കൂളിൽ കുഞ്ഞുങ്ങളെ വിടാൻ കഴിയുന്നില്ല, വീട്ടിനകത്ത് നല്ലൊരു ഭക്ഷണം വെക്കാൻ കഴിയുന്നില്ല. ഒരു വിശേഷ ദിവസം നല്ലൊരു ഭക്ഷണം വെച്ചാൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയാതെ മദ്യപിച്ച് അത് മുഴുവൻ വലിച്ചെറിഞ്ഞ് തകർത്ത് കളയുന്ന അനുഭവങ്ങൾ. ഇങ്ങനെ എന്തൊക്കെയാണ് നമ്മുടെയൊക്കെ വീടുകൾക്കകത്ത് നടക്കുന്നത്. എന്നാൽ ഇന്ന് പകൽ തങ്ങളുടെ വീട്ടിലെ ആരുടെയെങ്കിലും മദ്യപാനമോ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമോ അല്ലെങ്കിൽ അവരുടെ ശാരീരികമായ രോഗാവസ്ഥയോ ആത്മഹത്യാ പ്രവണതകളോ ഒക്കെയായി തകർന്നിരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോടൊരു ദൂത് പറയാനുണ്ട്. നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിച്ചേക്കാം, ആത്മഹത്യ ചെയ്തേക്കാം, ഇനി ജീവിതത്തിലൊരു നന്മയില്ല, ഇനി ജീവിതത്തിലൊരു വിടുതലില്ല, ഇനി ജീവിതത്തിലൊരു സന്തോഷമില്ല, ഇനി കുടുംബജീവിതം നന്നായി മുന്നോട്ട് പോകില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന ഈ വഴിത്തലയ്ക്കൽ നിന്നുകൊണ്ട് നിങ്ങളോട് വിളിച്ചു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. താങ്കൾ ഒരു ദിവസം താങ്കളുടെ അപ്പന്റെയും അമ്മയുടെയും ഇഷ്ടപ്രകാരം ഭൂമിയിലേക്ക് വന്ന വ്യക്തിയല്ല. ദൈവം താങ്കളെ സൃഷ്ടിച്ചതാണ്. ഈ സകല സൃഷ്ട പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചത് ദൈവമാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. വിശുദ്ധ ബൈബിൾ മാത്രമല്ല, സകല മതങ്ങളും അങ്ങനെയാ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ സൃഷ്ടിയാണ് ആകാശവും ഭൂമിയും സകല അവസ്ഥ, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുവകകളും സകല മനുഷ്യനും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ദൈവത്തിന്റെ സൃഷ്ടിയായി ഭൂമിയിൽ വന്ന വ്യക്തിയാണ് താങ്കൾ. താങ്കളുടെ അപ്പനും അമ്മയും ആഗ്രഹിച്ച സമയത്ത് താങ്കൾ ഭൂമിയിൽ ജനിച്ചതല്ല. താങ്കൾ ആഗ്രഹിച്ച കുടുംബത്തിലല്ല താങ്കൾ ജനിച്ചത്. താങ്കൾ ആഗ്രഹിച്ച മതത്തിലോ താങ്കൾ ആഗ്രഹിച്ച ജാതിയിലോ അല്ലെങ്കിൽ താങ്കൾ ആഗ്രഹിച്ച ഏതെങ്കിലും സംസ്കാരത്തിലോ ഭാഷയിലോ അല്ല താങ്കൾ ജനിച്ചത്. ഇത് താങ്കളുടെ നിർണയപ്രകാരം താങ്കൾ ഭൂമിയിൽ വന്നതല്ല. സ്നേഹവാനായ ദൈവം താങ്കളെ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചതാണ്. ഒരു കുടുംബവും കുഞ്ഞുങ്ങളും താങ്കൾക്ക് പാർക്കാനുള്ള ഭവനവും താങ്കളായിരിക്കുന്ന സമൂഹവും ഒക്കെ ദൈവത്താൽ താങ്കൾക്ക് നൽകപ്പെട്ടതാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
താങ്കളെ സൃഷ്ടിച്ച സ്നേഹവാനായ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഞങ്ങൾ ഈ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രധാനപ്പെട്ട സ്വഭാവങ്ങളിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ദൈവം സ്നേഹമാണ്. വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് പറയുന്നു, ദൈവം സ്നേഹമാണ്. ദൈവത്തിന്റെ സ്വഭാവം സ്നേഹമാണ്. ദൈവത്തിൽ വെറുപ്പില്ല, പകയില്ല, ദൈവത്തിൽ പിണക്കമില്ല, ദൈവത്തിൽ വൈരാഗ്യമില്ല. കാരണം ദൈവം സ്നേഹസ്വരൂപനാണ്. സ്നേഹസ്വരൂപനായ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പൻ നിങ്ങളെ കൈവിട്ടാലും, അമ്മ നിങ്ങളെ കൈവിട്ടാലും, മനുഷ്യരൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞാലും, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ തള്ളിപ്പറഞ്ഞാലും, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ തള്ളിപ്പറഞ്ഞാലും, മക്കൾ നിങ്ങളെ ഉപേക്ഷിച്ചാലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. വേദപുസ്തകത്തിലെ മനോഹരമായൊരു വാക്യമുണ്ട്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന വാർത്തകൾ, ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ പോലും വലിച്ചെറിഞ്ഞ് കൊന്നുകളയുന്ന അമ്മമാരെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോ ബൈബിളിൽ പറയുന്ന വചനം, പെറ്റമ്മ മറന്നാലും നിന്നെ ഞാൻ മറക്കില്ല, നിന്നെ ഞാൻ എന്റെ ഉള്ളം കയ്യിൽ വരച്ചു വെച്ചിരിക്കുന്നു. ഇന്ന് പകൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആര് നിങ്ങളെ വെറുത്താലും, ആര് നിങ്ങളെ മാറ്റി നിർത്തിയാലും, ആര് നിങ്ങളെ സ്നേഹിക്കുന്നില്ലെന്ന് പറഞ്ഞാലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. മദ്യപിച്ചത് കൊണ്ടോ ലഹരി ഉപയോഗിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവൃത്തി ചെയ്തതുകൊണ്ടോ നിങ്ങൾക്ക് ഒരിക്കലും സമാധാനം ലഭിക്കില്ല. എന്നാൽ നിങ്ങൾ ദൈവത്തോട് അടുത്തു വന്നാൽ ദൈവത്തിന്റെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ദൈവം സ്നേഹവാനാണ്. രണ്ട്, ദൈവം നീതിമാനാണ്. കാരണം ദൈവം നീതിക്ക് വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണ്. ദൈവം ഒരിക്കലും അനീതിയുടെ കൂടെ നിൽക്കുന്ന ദൈവമല്ല. ദൈവം നീതിമാനായ ദൈവമാണെന്ന് വേദപുസ്തകം പറയുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ അടുത്ത ഏറ്റവും വലിയ പ്രത്യേകതയാണ് ദൈവം പരിശുദ്ധനാണ്, ദൈവം വിശുദ്ധനാണ്. ദൈവത്തിൽ പാപമില്ല, ദൈവത്തിൽ തിന്മയില്ല. തിന്മയില്ലാത്ത, പാപമില്ലാത്ത പരിശുദ്ധനായ ദൈവത്തെ വിശുദ്ധ ബൈബിൾ പരിചയപ്പെടുത്തുന്നു. ദൈവത്തിന്റെ ഈ മൂന്ന് സ്വഭാവങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ സ്നേഹവാനായ ദൈവം നിങ്ങളെ അധികമധികമായി സ്നേഹിക്കുന്നു. നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്, നിങ്ങൾ നിരാശപ്പെട്ട് തകർന്നു പോകരുത്, നിങ്ങൾ അമ്മ മറ്റ് അമ്മ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതവും കുടുംബവും ഒന്നും തകർത്ത് കളയരുത്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം വിശുദ്ധനാണ്. ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ആത്യന്തികമായ പദ്ധതി മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധത്തിലും കൂട്ടായ്മയിലും ദൈവത്തോടൊപ്പം ജീവിക്കണമെന്നുള്ളതാണ് ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള പദ്ധതി. എന്നാൽ ആ പദ്ധതിക്കകത്ത് മനുഷ്യൻ നിൽക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്താണെന്നറിയാമോ? ദൈവം വിശുദ്ധനായതുകൊണ്ട് വിശുദ്ധനായ ദൈവത്തിന് പാപിയായ മനുഷ്യനോട് കൂട്ടായ്മയാചരിക്കാൻ കഴിയില്ല.
മദ്യപിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന, തിന്മകൾ പ്രവർത്തിക്കുന്ന, മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പാപ സ്വഭാവത്തിലുള്ള താങ്കൾ കൊടുക്കുന്ന ഒരു വഴിപാടും ദൈവം സ്വീകരിക്കില്ല. താങ്കൾ നടത്തുന്ന ഒരു തീർത്ഥാടനവും ദൈവം സ്വീകരിക്കില്ല. താങ്കൾ നടത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും പെരുന്നാളുകളും നോമ്പും ദൈവം സ്വീകരിക്കില്ല. കാരണം വർഷത്തിൽ പത്തിരുന്നൂറ് ദിവസം മദ്യപിച്ച് നടന്നിട്ട് പത്തോ നാൽപ്പതോ ദിവസം വ്രതമെടുത്തത് കൊണ്ടോ നോമ്പനുഷ്ഠിച്ചത് കൊണ്ടോ അതിൽ പ്രസാദിക്കുന്ന ഒരു ദൈവമല്ല. പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. ഈ നടത്തുന്ന കർമാനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, കർമ്മങ്ങൾ കൊണ്ടൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം ദൈവം വിശുദ്ധനാണ്. വിശുദ്ധനായ ദൈവത്തെയാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥ സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. മനുഷ്യൻ തരുന്ന സമാധാനവും മനുഷ്യൻ തരുന്ന സ്നേഹവും മനുഷ്യൻ തരുന്ന കരുതലുമൊക്കെ വളരെ തുലോമാണ്, അതൊക്കെ നിസാരമാണ്. ചില ദിവസങ്ങൾ കഴിയുമ്പോൾ, സാഹചര്യങ്ങൾ മാറുമ്പോ ആ സ്നേഹവും ബന്ധവുമൊക്കെ അറ്റുപോകും. സമ്പത്തുള്ളപ്പോൾ നിങ്ങൾക്ക് സുഹൃത്തുക്കൾ കാണും, സമ്പത്തുള്ളപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കാണും. സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ സുഹൃത്തുക്കളില്ല, സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ ബന്ധുക്കൾ കൂടെയില്ല, സമ്പത്ത് നഷ്ടപ്പെടുമ്പോ അവ കുടുംബക്കാരില്ല, ചിലപ്പോൾ ഭാര്യ പോലും നിങ്ങളെ വിട്ടുപോകും, ഭർത്താവ് ചില നിങ്ങളെ ഉപേക്ഷിച്ചു പോകും. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സമ്പത്തുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരുപോലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, രോഗാവസ്ഥ, നിങ്ങൾ രോഗിയായി പത്ത് ദിവസം കിടപ്പിൽ കിടന്നാൽ നിങ്ങളെ എത്ര സ്നേഹിക്കുന്ന വ്യക്തിയും പറയും, ഇത് ഞങ്ങൾക്കൊരു ഭാരമാണ്, ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സുകൊണ്ട് പറയും. ഇതൊന്ന് ഒഴിഞ്ഞു കിട്ടിയാ മതിയെന്ന് ചിന്തിക്കുന്നവർ കാണും. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ഏതൊരവസ്ഥയിലും താങ്കളെ കൈവിടാത്ത സ്നേഹമാണ് ദൈവം. നിങ്ങളുടെ രോഗാവസ്ഥയിലും കടഭാരത്തിന്റെ അവസ്ഥയിലും മറ്റുള്ളവർ നിങ്ങളെ തള്ളിക്കളയുമ്പോഴും മറ്റുള്ളവർ നിങ്ങളെ മാറ്റി നിർത്തുമ്പോഴും ഒക്കെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ്. ദൈവം മാത്രമാണ് സാഹചര്യങ്ങൾക്കപ്പുറമായി താങ്കളെ സ്നേഹിക്കുന്നത്. ആ സ്നേഹവാനായ ദൈവം താങ്കളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് വിശുദ്ധി മാത്രമാണ്. ദൈവത്തിന് മറ്റൊന്നും വേണ്ട. ദൈവത്തിന് താങ്കൾ കൊടുക്കുന്ന അമ്മ യാതൊരു യാഗങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളും തീർത്ഥാടനങ്ങളും ഒന്നും വേണ്ട. ദൈവം താങ്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വിശുദ്ധിയാണ്. മദ്യപിച്ചും പുകവലിച്ചും തല്ലുണ്ടാക്കിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള തിന്മപ്രവൃത്തികൾ ചെയ്ത് താങ്കളുടെ ജീവിതം നശിപ്പിക്കല്ലേ. വിശുദ്ധനായ ദൈവത്തോട് താങ്കൾക്ക് കൂട്ടായ്മ ആചരിച്ച് സമാധാനമനുഷ്ഠിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ സമാധാനം അനുഭവിച്ചവരാ. ഒരിക്കൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി തല്ലുണ്ടാക്കാനും അവർക്ക് വേണ്ടി വെട്ടാനും ഒക്കെ നടന്ന ചില പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എത്രയെത്ര നേതാക്കന്മാർക്ക് വേണ്ടി കൊടിപിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്തതാ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പലരും വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരൊക്കെ ഉണ്ട്. അവരൊക്കെ പലതരത്തിലുള്ള മദ്യപാനം അതുപോലെയുള്ള പ്രവൃത്തികൾക്കകത്തൊക്കെ പെട്ട നിരാശപ്പെട്ട് ജീവിതം തകർന്നു പോയവർ പലരുമുണ്ട്. പക്ഷേ ദൈവസ്നേഹമാണ് ദൈവസ്നേഹമാണ് അവരെയൊക്കെ ഞങ്ങളുടെ കൂടെ ഈ മാർഗത്തിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ പ്രിയമുള്ളവരെ, നിങ്ങൾ തകർച്ചയിലാണോ? നിങ്ങൾ കടഭാരത്തിലാണോ? നിങ്ങൾ വേദനയുടെ നടുവിലാണോ? നിങ്ങൾ ഭാരത്തിന്റെ നടുവിലാണോ? കുടുംബം തകർന്ന അവസ്ഥയിലാണോ? ആര് നിങ്ങളെ കൈവിട്ടാലും കൈവിടാത്ത ഒരു ദൈവമുണ്ട്. എന്ന ദൈവം നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന വിശുദ്ധി മാത്രമാണ്. എങ്ങനെ മനുഷ്യന് വിശുദ്ധരായി തീരാൻ കഴിയും? മനുഷ്യൻ ഒരിക്കലും സ്വയം വിശുദ്ധരാകാൻ കഴിയില്ല. കാരണം ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. കാരണം അവന്റെ ജീവിതത്തിനകത്ത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് വിശുദ്ധരായി സൃഷ്ടിച്ചുവെങ്കിലും മനുഷ്യൻ സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലുമൊക്കെ പാപപ്രവൃത്തികളിലേക്ക് സ്വയം പോയതാണ്. അത്തരം ചരിത്രങ്ങളൊക്കെ വിശുദ്ധ ബൈബിൾ പറയുന്നു. അതൊന്നും ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നാൽ മനുഷ്യന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവൻ പാപത്തിലേക്ക് പോയി. ആദിമ മനുഷ്യൻ പാപത്തിലേക്ക് പോയി. ഒരു മനുഷ്യനിൽ നിന്നാണ് ഭൂമിയിലെ സകല മനുഷ്യനും ഉളവായത്. ഏക മനുഷ്യനിൽ നിന്ന് ഭൂമിയിലെ സകല മനുഷ്യനും ഉളവായി എന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അത് ഹിന്ദു ആവട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, വിവിധ ജാതിയിൽപ്പെട്ടവരാകട്ടെ, എല്ലാവരും ഉത്ഭവിച്ചത് ഒരൊറ്റ മനുഷ്യനിൽ നിന്നാണ്. ദൈവം സ്വന്തം കരം കൊണ്ട് നിർമ്മിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യനിൽ നിന്നാണ് സകല മനുഷ്യനും ഉത്ഭവിച്ചു വന്നത്. എന്നാൽ ആദിമ മനുഷ്യൻ പാപത്തിനകത്ത് വീണുപോയത് കൊണ്ട് അവന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും. അത് ഏത് ജാതിയിലാകട്ടെ, ഏത് മതത്തിലാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ഹിന്ദു ആകട്ടെ, മുസൽമാനാകട്ടെ, ആരുമാകട്ടെ, സകലരും പാപത്തിൽ ജനിക്കുന്നു. കാരണം ആദിമ മനുഷ്യൻ പാപം ചെയ്ത ആ പാപത്തിന്റെ കുടുംബത്തിൽ നിന്ന് അവൻ ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് അവന് പാപം നിൽക്കുകയാണ്. ഈ മദ്യപിക്കുന്ന, പുകവലിക്കുന്ന പ്രിയപ്പെട്ടവരെയോടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കുടുംബത്തിൽ സമാധാനത്തോടെ കഴിയണമെന്നും ഈ മദ്യപിക്കരുതെന്നും ലഹരി ഉപയോഗിക്കരുതെന്നൊക്കെ അവർക്കറിയാം. പക്ഷേ അവരെയൊക്കെ ഈ തിന്മയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു ഘടകം തങ്ങളുടെ ജീവിതത്തിനകത്ത് നിൽക്കുകയാണ്. ആ ഘടകം മറ്റൊന്നുമല്ല, അതാണ് പാപം. പാപം മനുഷ്യനെ വീണ്ടും വീണ്ടും പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. മനുഷ്യന്റെ ജീവിതത്തിന്റെ ഈ പാപാവസ്ഥയിൽ നിന്ന് മനുഷ്യന് പുറത്തു വരുവാൻ അവന് സ്വയം കഴിയില്ല. അവൻ നടത്തുന്ന മതാനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും വഴിപാടുകളും തീർത്ഥാടനങ്ങളും യാഗങ്ങളും ഒന്നും കൊണ്ട് അവന് ഈ പാപാവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. അങ്ങനെ പാപാവസ്ഥയിൽ നിന്ന് മനുഷ്യന് സ്വയം പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ സ്വർഗത്തിലെ ദൈവം ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ആ പദ്ധതിയാണ് സത്യസുവിശേഷം. മനുഷ്യനെ വിശുദ്ധനാക്കി വിശുദ്ധനായ ദൈവത്തോട് നിരപ്പിക്കുവാൻ ദൈവം ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് സുവിശേഷം. ഇത് മനുഷ്യന്റെ പദ്ധതിയല്ല. അതുകൊണ്ടാണ് ലോകത്തിന്റെ നാനാ കോണുകളിൽ രണ്ടായിരം വർഷമായി ഈ സുവിശേഷ സന്ദേശത്തെ തകർക്കുവാൻ നിരവധി വ്യക്തികൾ, നിരവധി സംഘടനകൾ, നിരവധി രാഷ്ട്രങ്ങൾ എഴുന്നേറ്റ് വന്നു. വിശുദ്ധ ബൈബിൾ അകത്ത് കയറ്റരുതെന്ന് പ്രഖ്യാപിച്ച രാജ്യങ്ങളുണ്ട്. ഇങ്ങനെ അമ്മ യേശുവിനെ കുറിച്ച് പ്രസംഗിക്കരുതെന്ന് പ്രഖ്യാപിച്ച രാജ്യങ്ങളുണ്ട്. എന്നാൽ ആ രാജ്യങ്ങൾക്കകത്തുപോലും ഇന്ന് സുവിശേഷം അതിശക്തമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് ബൈബിൾ കടന്നു ചെല്ലാത്ത ഒരു സ്ഥലവും ലോകത്തില്ല.
ഈ ബൈബിളിനെ പുറത്താക്കി കൊട്ടിയടയ്ക്കപ്പെട്ട സ്ഥലത്ത് പോലും എന്ന സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ലോകത്തിന്റെ എല്ലാ വൻകരകളിലും രാവും പകലും ഒരുപോലെ പ്രസംഗിക്കുന്ന ഒരേ ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് സത്യസുവിശേഷമാണ്. എത്രയെത്ര വ്യക്തികൾ, രാഷ്ട്രങ്ങൾ, ചക്രവർത്തിമാർ എഴുന്നേറ്റു ഈ സുവിശേഷത്തെ ഇല്ലായ്മ ചെയ്യാൻ. പക്ഷേ ഇന്നുവരെയും അതിന് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് മനുഷ്യന്റെ പദ്ധതിയല്ല, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അതുകൊണ്ട് മനുഷ്യനെ വിശുദ്ധനാക്കി തീർക്കുവാൻ ദൈവമൊരുക്കിയ പദ്ധതിയാണ് സുവിശേഷം. ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, ദൈവത്തോടൊപ്പമുള്ള തന്റെ ആ തേജസ്സിനകത്ത് വസിച്ചവൻ, സ്വർഗം വിട്ട് ഭൂമിയിൽ ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. യേശു മനുഷ്യനായി അവതരിച്ചു. എന്തുകൊണ്ട് മനുഷ്യനായി അവതരിച്ചു എന്ന് ചോദിച്ചാൽ, മനുഷ്യന് മാത്രമാണ് ആത്മാവുള്ളത്. ആത്മാവുള്ള മനുഷ്യന് മാത്രമായിട്ടാണ് ദൈവത്തിന് ബന്ധമുണ്ടാവുക. കാരണം ദൈവം ആത്മാവാണ്. ആത്മാവുള്ള ദൈവത്തിന് ആത്മാ ആത്മാവായ ദൈവത്തിന് ആത്മാവുള്ള മനുഷ്യനുമായിട്ടാണ് ബന്ധം സ്ഥാപിച്ച് കൂട്ടായ്മ ആചരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആത്മാവാകുന്ന ദൈവം ശരീരമുള്ള മനുഷ്യന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. അവൻ മനുഷ്യന്റെ പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്, എന്റെ പാപത്തിന് എന്തൊക്കെ ശിക്ഷ ഒരു മനുഷ്യൻ അനുഭവിക്കണമോ ആ ശിക്ഷ മുഴുവൻ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യന് പകരമായി, എനിക്ക് പകരമായി, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പകരമായി, ലോകത്തിൽ ജനിക്കുന്ന സകല മനുഷ്യനും പകരക്കാരനായി യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീർന്ന ആ യാഗത്തിലൂടെ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരം ചെയ്തു. ഇതാണ് സത്യ സുവിശേഷം. യേശു ലോകത്തിലേക്ക് വന്നത് മനുഷ്യരെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനാണ്. ആ പാപത്തിൽ നിന്ന് എങ്ങനെയാ കൊണ്ടുവന്നെന്ന് ചോദിച്ചാൽ, ആ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മാനവകുലത്തിന് പകരക്കാരനായി യേശു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. ഏത് ക്രിമിനൽ സ്വഭാവത്തിലും ഏത് പാപ സ്വഭാവത്തിലും നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കാർക്കും ഈ ഉലകത്തിലുള്ള പലരും നിങ്ങളെ തള്ളിക്കളഞ്ഞാലും, ന്യായസംഹിതകൾ തള്ളിക്കളഞ്ഞാലും, കോടതികൾ തള്ളിക്കളഞ്ഞാലും, തള്ളിക്കളയാതെ നിങ്ങളെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ പാപത്തെ കഴുകി ശുദ്ധീകരിച്ച് സൗജന്യമായി താങ്കളെ നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതാണ് യേശു ക്രിസ്തുവിന്റെ യാഗത്തിന്റെ പ്രത്യേകത. ക്രിസ്തുവിന്റെ രക്തത്താൽ താങ്കൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. അതിന് എന്തു ചെയ്യണം? വളരെ നിസ്സാരമാണെന്നേ. യേശുവിനെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മതി. യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം വിട്ടുകൊടുത്താൽ മതി. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മകനായി മാറുവാൻ, മകളായി മാറാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക.
യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന്റെ ദൈവപുത്രത്വം നിങ്ങൾ അംഗീകരിച്ച് യേശു എനിക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിച്ചാൽ താങ്കൾക്ക് സൗജന്യമായി നീതീകരണം പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അങ്ങനെ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് മനുഷ്യന് വരാൻ കഴിയും. അങ്ങനെ വിശുദ്ധനായ മനുഷ്യനോടുള്ള ദൈവത്തിന്റെ കൂട്ടായ്മ ആരംഭിക്കുന്നു. അങ്ങനെ താങ്കൾക്ക് കുടുംബത്തിൽ സമാധാനം അനുഭവിക്കാൻ കഴിയും. പാപ സ്വഭാവങ്ങളിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. പാപത്തെ വെറുത്ത് ജീവിക്കാൻ കഴിയും. പാപമില്ലാത്ത ഒരു ജീവിത അനുഭവത്തിലേക്ക്, സമാധാനപൂർണമായ ജീവിതാനുഭവത്തിലേക്ക് താങ്കൾക്ക് വരാൻ കഴിയും. മരിച്ച് യേശുവിനെ അടക്കം ചെയ്തു. എന്നാൽ യേശു മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർക്കൊക്കെ ഈ ചരിത്രങ്ങൾ അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് കൊണ്ട് താങ്കൾക്കും താങ്കളുടെ പാപ സ്വഭാവത്തെ വിട്ട്, ഇന്നലത്തെ നിങ്ങളുടെ ജീവിതത്തിലെ തിന്മകളുടെ അനുഭവങ്ങളെ വിട്ട് ഒരു പുതു സൃഷ്ടിയായി ജീവിക്കാൻ കഴിയും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് അവൻ ക്രിസ്ത്യാനിയായി മാറുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, അവൻ പുതു സൃഷ്ടിയായി മാറുമെന്നാണ്. ഒരു പുതു വ്യക്തിയായി മാറുവാൻ താങ്കൾക്ക് കഴിയും. വളരെ സിമ്പിളാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നതാണ് നിത്യമായ സ്വർഗം, ആ നിത്യജീവൻ, നിത്യസമാധാനം, നിത്യമായ ആനന്ദം. ഞങ്ങൾ അനുഭവിക്കുന്ന ആനന്ദത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും മദ്യപിച്ചും പുകവലിച്ചും തിന്മകൾ ചെയ്തും ക്രിമിനൽ സ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടും ആത്മഹത്യാ പ്രവണതകളിലും ഒന്നും താങ്കൾ നശിച്ചു പോകരുതേ എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ആത്മീയ സന്തോഷത്തിലേക്ക്.